പെട്ടിയും കിടക്കയായിട്ട് ആറ്റിങ്ങലിലെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോയത്. എല്ലാവരും ഉണ്ട്. അപ്പോൾ ദേ ഗ്രില്ലിനകത്ത് നിൽക്കുകയാണ് നമ്മുടെ ഇസു ആലിയും. തുറന്നു വിട്ടാൽ നേരെ തോട്ടിലോട്ടായിരിക്കും പോകുന്നത്, അതുകൊണ്ടാണ് തുറന്നു വിടാത്തത്. ഇവിടെ ഗേറ്റും മതിലൊന്നുമില്ല. ഏതോടിനും കൂടെയുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ തൂക്കാൻ പോവുകയാണ്. ഇവിടെ ഫുള്ള് കരിയിലയാണ്. ഞാൻ വന്നതിൻ്റെ അന്ന് തന്നെ തൂത്തതാണ്, പക്ഷേ ഒരു രക്ഷയില്ല, ഫുള്ള് കരിയിലയാണ്. അപ്പം ഞാൻ രണ്ടാമത് വീണ്ടും അടുത്ത ദിവസം തൂക്കാൻ പോവാണ്. ഇത് തൂത്ത് കഴിയുമ്പോൾ നമ്മുടെ നടു ഉളുക്കും കേട്ടോ. ചുറ്റ് റബ്ബറാണ്, അതുകൊണ്ടാണ് ഈ കരിയില മുഴുവൻ വീഴുന്നത്. ഒരുത്ത മാമൂൻ്റെ കൂടെ ജിമ്മിൽ പോകാനായിട്ട് നിൽക്കുകയാണ്. അവനെ ഒന്ന് ചിരിപ്പിക്കാനായിട്ട് സൂരജേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി കാണിക്കുന്നുണ്ട്. ഇസുക്കുട്ടൻ ദേ ഇവിടെ വന്ന് നിന്ന് നോക്കുകയാണ് ഞാൻ തൂക്കുന്നതൊക്കെ. ആലിയും കുറച്ച് കഴിയുമ്പോൾ വരും കേട്ടോ. ആലി അപ്പുറത്തെ സൈഡിലുണ്ട്. ഏതു ഡാഡയുടെ ഓട്ടം കണ്ട് ചിരിക്കും.
ഓ ഞാനോ
നാനയ്ക്ക് ഓടണം.
ആനയെ ഓടാനൊന്നും വിടാൻ പറ്റൂല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നല്ല ചെരുവാണ്, അവൻ നേരെ തോട്ടിലായിരിക്കും പോയി നിൽക്കുന്നത്. അപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാനെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് നിൽപ്പുണ്ട്. എന്നിട്ട് എനിക്ക് എന്താണ്ടൊക്കെയോ എടുത്ത് തരുന്നുണ്ട് കയ്യിൽ. അവന് നടക്കാൻ അറിഞ്ഞൂടാഞ്ഞിട്ടല്ല ഈ ചെരിഞ്ഞു വരുന്നത്, ഇവിടെ മൊത്തം ചെരിവായതുകൊണ്ടാണ്. എൻ്റെ അമ്മാമ്മ, അതായത് ഇവൻ്റെ മുത്തശ്ശി അവിടെ നിന്ന് പറയുന്നുണ്ട് കൊച്ചു വീഴും പിടിച്ചോണേ, അവനെ കളിക്കാൻ വിടണ്ടാന്ന്. പക്ഷേ അമ്മയും ഡാഡയും ഒക്കെ പറയുന്നത് അവ അവിടെ നിന്ന് കളിച്ചോട്ടെ എന്നാണ്.
ഏതോ എങ്ങനെയാ അമ്മയെ വിളിക്കാ? സു
അമ്മാ അമ്മാ
എടാ നിന്റെ അമ്മ ഞാനല്ലേ?
അമ്മാ അമ്മാ
അമ്മേന്ന് വിളിക്കുന്ന അമ്മയാണ്.
അമ്മാ.
ശ്രദ്ധ എന്തോന്തോ ദൊന്തോ ദൊന്തോ.
ശ്രദ്ധ ശ്രദ്ധ പോയി, ശ്രദ്ധ പോയി, ശ്രദ്ധ പോയി.
കുഞ്ഞുങ്ങൾ കുറച്ച് മണ്ണും കരിയിലയും പൊടിയൊക്കെ തട്ടി തന്നെ വളരണമെന്നാണ് ഞങ്ങളുടെ ഒരു ഇത്. അത് തന്നെയാണ് അമ്മയും പറയുന്നത്, അവ അവിടെ നിന്ന് കളിക്കട്ടെ എന്ന്.
അച്ഛയുടെ തക്കോളാ നിൽക്കുന്നത്. നിന്നെ കണ്ടോ താഴെ ഇറങ്ങി നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
അയ്യോ അയ്യോ അയ്യോ, എവിടെ പോവാ ചവർന്ന്?
പൊങ്ങി നിന്നത് ഏതാണ്ട് വെട്ടി കുത്തി സുന്ദരി പെണ്ണായിട്ട് നിന്നു.
നല്ല സുന്ദരിക്കോതെ, നിന്റെ അനിയൻ എന്തേടി? ഒന്നാമത്തെ അനിയൻ.
ഇവിടെ മതിലില്ല പൊന്നെ, അല്ലെ നിന്നോട് ഇറക്കായിരുന്നു.
ഉം
ലീഷ് ഇട്ടതിന് ശേഷം ഇവരെ പുറത്തേക്ക് ഇറക്കി കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പിടിച്ചോണ്ട് നിൽക്കുന്നതുകൊണ്ട്.
ഏ
വീഴും വീഴും.
അമ്മാ അമ്മാ അമ്മാ
മോനും ഡാഡയും കൂടെ അമ്മയെ വിളിച്ച് വെറുപ്പിക്കുന്നുണ്ട്, അമ്മ വിളിയും കേൾക്കുന്നുണ്ട്.
ദൊന്തോ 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 ദൊന്തോ.
ദണ്ടോ രണ്ടോ
അമ്മ എന്തിയാ മോനെ?
ചുമ്മാ അവിടെ കിടന്നോണ്ടോ.
അമ്മേ അമ്മേ അമ്മേ
നമ്മൾ പറയുന്ന പോലെ പറയും.
വിളിച്ച സൂര്യനും.
അമ്മേ അമ്മോ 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 അമ്മോ.
അയ്യോ അയ്യോ, ഇതൊക്കെ ചെരിഞ്ഞൊക്കെ പോണ, എനിക്ക് പേടിയാണ്. അമ്മ അവിടെ അല്ല.
ബാലികേറാമല എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ തൂത്ത് കൂട്ടി അവിടെ. പിന്നെ അമ്മ അത് വാരിക്കളയാണ്. കൂടെ ഏതൂടിനും ഉണ്ട് കേട്ടോ, അവനും വാരിക്കളയാനായിട്ടുണ്ട്. സൂര്യചേട്ടൻ അവസാനം അവിടെ ഇരിപ്പായി, അല്ലെങ്കിൽ
അവന്റെ കൂടെ കൂടി ഞാൻ വിയർത്തമ്മ അതാ കണ്ട.
ഒറ്റ വിധത്തിൽ അവൻ വീട്ടിൽ കയറുന്നുണ്ടായിരുന്നില്ല. പിന്നെ തലയിലൊക്കെ എടുത്തു വെച്ചു എങ്ങനെയെങ്കിലുമാണ് വീട്ടിനകത്തേക്ക് അവനൊന്ന് എത്തിച്ചത്.